കായംകുളം നഗരസഭാതല പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം കായംകുളം സെന്റ് മേരീസ് സ്കൂളിൽ നടന്നു. നഗരസഭാ അധ്യക്ഷ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭാതല പഠനോത്സവം കായംകുളം സെന്റ് മേരീസ് സ്കൂളിൽ നടത്തി. പഠിച്ചു നേടിയ അറിവുകൾ സമൂഹത്തോട് പങ്കുവയ്ക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കി ജനകീയ പങ്കാളിത്തത്തോടെയാണ് പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള കുട്ടികൾക്ക് ഉള്ള അറിവ് അവർ അവരിൽ കൂടി നമ്മുടെ പേപ്പറുകളിലും അതുപോലെ തന്നെ ഓരോ മോഡൽ മോഡ മോഡലുകളായിട്ടും ഒക്കെ തന്നെ ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടു. സ്കൂളിൻ്റെ അടയ്ക്കാൻ സ്കൂൾ അടയ്ക്കാൻ പോകുന്നു, അവരുടെ ഫൈനൽ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നു. ആ വേളയിലാണ് നമ്മുടെ ഈ പഠനോത്സവം കയറി വന്നിട്ടുള്ളത്. അപ്പോൾ അവർ ഓരോ വർഷവും അവർ ആർജിച്ചെടുക്കുന്ന അവരുടെ പിന്നെ അവരുടെ കഴിവുകളാണ് നമുക്കിതിൽ കൂടി കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഒട്ടനവധി കഴിവുകളുള്ള വേറെയും കുട്ടികളൊക്കെ ഉണ്ടാകും. പക്ഷേ എങ്കിലും മുന്നിലേക്ക് വന്നിട്ടുള്ള നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ അവർ ഏറെ പ്രശംസ പിടിച്ചു പറ്റുന്ന തരത്തിലുള്ള പിന്നെ ഓരോ കരകൗശ ഓരോ പിന്നെ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടത്. ഞങ്ങളീ പറയുമ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തും ഇതുപോലെ കേരളം വരയ്ക്കണം, ഇന്ത്യ വരയ്ക്കണം, പിന്നെ മറ്റ് രാജ്യങ്ങളുടെ പാർട്ടുകളൊക്കെ വരയ്ക്കേണ്ടതൊക്കെ വരും. അതുപോലെ തന്നെ ഇത്രമാത്രമൊന്നും ഈ അറ്റ്മോസ്ഫിയറൊന്നും ഇങ്ങനെ വരയ്ക്കേണ്ടിയൊന്നും വരുന്നില്ല, ഇതുകൂട്ടൊന്നും ഉള്ള ഒരു ഘട്ടമല്ല. പക്ഷേ ഇപ്പം നമുക്ക് ഇത് അത്യാവശ്യമായി മാറിക്കഴിഞ്ഞു. നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം നമ്മൾ ആഗ്രഹിക്കാതെ പോലുമാണ് ഓരോ കാലാവസ്ഥയും വന്നു ചേരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ടൈമിലൊക്കെ നല്ല മഴയുള്ള ഒരു സമയമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കും. ഇപ്പം അങ്ങ് കൊടും ചൂടാണ് അല്ലേ? നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് കാലാവസ്ഥ വരുന്നത്. അത് നമ്മുടെ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ, അതുകൂട്ട് തന്നെ എറോപ്ലെയിൻ അടക്കം ഉള്ള വാഹനങ്ങളുടെയൊക്കെ കാർബണിൻ്റെയൊക്കെ കൂടുതലായിട്ട് നമ്മുടെ അഭ്രപാളിക്ക് പോലും വിള്ളലുകൾ ഏറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിലൊക്കെ തന്നെ നമ്മുടെ കാലാവസ്ഥ മാറുകയാണ്. നമ്മളാരും പ്രതീക്ഷിക്കുന്ന കാലാവസ്ഥയല്ല. പണ്ട് നമുക്കറിയാം വേനൽ, എന്താ ഇടവപ്പാതി, തുലാവർഷം, ഇങ്ങനെ പിന്നെ മഞ്ഞുകാലം, അങ്ങനെ നാല് കാലമാണ് നമ്മൾ പറയുന്നത്. ഇത് വസന്തകാലം എന്ന് പറയും. അപ്പോൾ ആ അങ്ങനെയുള്ള ഓരോ കാലഘട്ടത്തെ ആയിരുന്നു. പക്ഷേ അത് അതുകൂട്ട് തന്നെ കൃത്യമായിട്ട് പോവുമായിരുന്നു.
അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ പഠന പ്രവർത്തനങ്ങളിലൂടെ നാളിതുവരെയായി ആർജിച്ച നൈപുണികൾ കുട്ടികൾ പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്ന പ്രവർത്തനമാണ് പഠനോത്സവം. രക്ഷിതാക്കളും നഗരസഭാ വിദ്യാഭ്യാസ പ്രവർത്തകരും കുട്ടികളുമായി സംവദിച്ചു. ഗണിതം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഭാഷ, കലാകായികം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി പഠന പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിച്ചു. വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. Saint Mary's School P T A president Muhammad Ali Farooq Saqafi അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജി ജെ ആദർശ്, വിദ്യാഭ്യാസ standing committee chairperson Shamila Animon, B R C coordinator Shahida N എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ ഷെമിമോൾ പങ്കെടുത്തു. അധ്യാപിക പ്രതിനിധി നിർമ്മല ജോയി നന്ദി പറഞ്ഞു. C D net news, Kayamkulam.